കളക്ടർ ബോഡിയുടെ അടുത്ത്.
ജില്ലാ കളക്ടർ ഇവിടെ വരണം. ജില്ലാ കളക്ടർ ഇവിടെ വരണം.
നമുക്ക് കാണാം, നാളെ വെയിറ്റിംഗ് ഉണ്ടാവും, കേറി പിടിക്കും.
മെമ്പറെ കുറച്ചുകൂടി. പ്രതിഷേധം രൂക്ഷമാണ്. മാനന്തവാടിയിലെ ഹർത്താലാണ്. മാനന്തവാടിയിലെ ജില്ലാ കളക്ടർ ഏകദേശം അരമണിക്കൂർ ആയി ജനങ്ങൾ തടഞ്ഞിട്ട് കൃത്യമായ പരിഹാരമില്ലെങ്കിൽ കളക്ടറെയോ എസ്പിനെയോ വിടുക.
അടി അവിടെ ഉണ്ട്. അടി അടി അടി.
കളക്ടർ പോയോ?
കളക്ടർ പോയോ?
വായനശാല, പിന്നെ അത് നാരായണ, നമ്മളെ പഴയ പിന്നെ
പോലീസുകാരെ ക്യാമറ പിടിക്കുന്നുണ്ടോ?
എവിടെ?
ഒന്നും പിടിച്ചിട്ട് കാര്യമില്ല ഇതിനൊന്നും.
മറന്നുപോയല്ലോ. എന്ത് നാരായണ? ആ, KR Narayanan.
ആ, ഇവര് പത്രക്കാരെ അതിന്റെ ഇടയിൽ കയറി.
ഏ, അത് സാംസ്കാരിക നിലയം, കൊണ്ടങ്ങാടി സാംസ്കാരിക നിലയം തന്നെ കൊടുത്തിരിക്കുന്നത്.
ആ വനം വകുപ്പ് മന്ത്രിയൊക്കെ വെറും വേസ്റ്റ് ആട്ടോ.
അയാളൊക്കെ വേസ്റ്റ് പറയണ്ട.
അയാളൊക്കെ തന്നെ ഒരു ഗതി ഒരു ഒന്നുമില്ല.
അവിടെ 7:30 മണിക്ക് 8 മണിക്ക് അയാൾ ഞങ്ങൾ ആലോചിക്കുന്നുണ്ടെന്ന്.
അയാളിപ്പോ പറയുന്നില്ല നിവൃത്തിയില്ലേ മയക്കുവെടി വെക്കാന്ന് ഇപ്പൊ വാർത്ത.
ആർക്ക് നിവർത്തില്ല?
ആ ഇത്
ഈ കളക്ടറൊക്കെ കൽപ്പറ്റയിലല്ലേ ഉള്ളത്.
ഒരു കുടുംബം വഴിയാധാരമായിട്ട് അവിടെ
സമയം 6:30 നടന്ന സംഭവമല്ല. അവിടെ വന്യപ്പെടാം.
അയ്യേ വളരെ ഡേഞ്ചർ.
ഈ നാടിന്റെ പോക്ക് എങ്ങോട്ടാന്നേ.
ഡെയിലി ആന ഇറങ്ങിയാൽ എന്ത് ചെയ്യാ?
വഴിയാധാരന്റെ നിർത്തിയിട്ട് നോക്കുന്നത്. ഒരു കുടുംബം വഴിയാധാരന്റെ നിർത്തിയിട്ട് നോക്കുന്നത്.
പിന്നെ
പക്ഷെ ഒരു കാര്യം ഉറപ്പായി, അവിടെ വെള്ളൂർക്കാവ് റോഡിൽ തളഞ്ഞിട്ട് വിട്ടില്ല വണ്ടി.
ഇല്ലല്ലേ?
ആ രണ്ടാളും നടന്നാ വന്നെ. SP വന്നിട്ട് നടത്തുക ഇത് വിടൂലെന്ന് പറഞ്ഞു, വെച്ചോളാൻ പറഞ്ഞു വെടി. ആ അതാ വെള്ളൂർക്കാവ് ജംഗ്ഷനില് പറഞ്ഞു വണ്ടി വിടൂലെന്ന് പറഞ്ഞു, വണ്ടി വിടാൻ പറഞ്ഞു, വിട്ടില്ല.
എന്താണ്
ഇത് നിസ്സാര കാര്യമൊന്നുമല്ലല്ലോ.
അതിന് ജില്ലാ കളക്ടർ മേക്കപ്പ് നഷ്ടപ്പെടും വെയിലുകൊണ്ടല്ലേ.
ആ
കർഷകന്റെ മേക്കപ്പ് പോവില്ല. കർഷകൻ ഇന്നും അന്ന് അതുപോലെ അതുപോലെ തന്നെയാ ജില്ലാ കളക്ടർ മേക്കപ്പ് പോകും വെയിലുകൊണ്ടല്ലേ.
അവിടെ ഒന്നും തൊടിയിപ്പിക്കരുതില്ലേക്ക്. അവിടെയൊക്കെ വയനാട്ടിൽ നിന്ന് പറവപ്പിക്കുന്ന സമയം.
ജില്ലാ കളക്ടർക്ക് അമ്മായിയല്ല നമ്മളെ നോക്കുന്നത്, ജനങ്ങളാ.
ആ ജനങ്ങൾ അതല്ലേ പറഞ്ഞേ.
അത് ആദ്യം മനസ്സിലാക്കണം ജില്ലാ കളക്ടർ. അപ്പൊ അതിന്റെ പണി ഒരു
തീരുമാനം എടുക്കാൻ പറ്റില്ല.
ഇത് ശരിക്കും ഇത് കാണിച്ച ഉദ്യോഗസ്ഥനുണ്ടല്ലോ, ഏത് ഉത്തരവാദിത്തം നിരുത്തരവാദിത്തത്തിൽ നിന്ന് ആ ഉദ്യോഗസ്ഥനെ പിരിച്ചുവിടാൻ വേണ്ടത്. അത് മറ്റുള്ള ഉദ്യോഗസ്ഥന്മാർക്ക്, എല്ലാ ഫീൽഡിലുള്ള ഉദ്യോഗസ്ഥന്മാർക്കും അതെന്തായിരിക്കണം, ഒരു പാടായിരിക്കും.
ഹലോ
അല്ലാതെ ഇത് തൽക്കാലം സസ്പെൻഷനോ
അതെ അതെ.
ഹലോ,
ഡിസ്മിസോ ചെയ്തിട്ട് കാര്യമില്ല. അതിനെ പിരിച്ചുവിടുക സർവീസിൽ നിന്ന്.
ആരാ? എവിടുന്ന്? ആ ഇവിടെ മാർക്കറ്റ് 4-8 ഇവിടെ ഈ ഹർത്താൽ ആന വന്നിട്ട് ഭയങ്കര പ്രശ്നങ്ങളാ. ഇവിടെ 4-6 4-7 വരെ ഇവിടെ വയനാട്ടിൽ നടക്കുന്ന മാർക്കറ്റ്. ആ കോൾ നമ്പർ നോക്കാൻ പറ്റില്ല, ഭയങ്കര ജഗ പോയി, ഭയങ്കര മൊത്തം ഹർത്താലുവാ. അപ്പൊ നിങ്ങൾക്ക് ഇഞ്ചി ആയോ? ഈ നഞ്ചങ്കോട് ഇഞ്ചി നാളെ മുതൽ പറിക്കണ്ടേ? ഞാൻ നമ്പർ ഇട്ട് തരാം, പോയി നോക്കി ആവുകയാണെങ്കിൽ വാങ്ങിക്കോ. ആ ശരിയാണല്ലോ, ശരിയാണ്. പിന്നെ നല്ല ഇഞ്ചി ആൻബോസ് ഉണ്ട്, ഒറ്റ കഷ്ണത്തിന് ഇല്ലാത്ത, പക്ഷെ 7000 റുപ്യ വില ചോദിക്കണം.
ഇതിപ്പോ ആരാ സംസാരിക്കുന്നത്? DSP DYSP DYSP ആണോ?
ഏ
ആ ആ അതെ അതെ.
DYSPയും കളക്ടർ അവിടെ ഉണ്ടായത്.
ശരിക്കും എന്താ അറിയോ, പിന്നെ അതിന്റെ സത്യാവസ്ഥ എന്താന്ന് പറയണ്ട അറിയോ?
ആ, അതെ അതെ
എന്റെ അഭിപ്രായത്തില് സമരം നടക്കട്ടെ, പക്ഷെ അവരുടെ പിന്നെ മരിച്ച് സംഭവമൊക്കെ, പക്ഷേ
ആ നോക്കാം, ഞാൻ ഒരു 10 മിനിറ്റ് മാറി നിന്നിട്ട് വിളിക്കാം.
ഈ ബോഡി ഇങ്ങനെ വെക്കുന്നതിൽ വളരെ സങ്കടമുണ്ട്.
ബോഡി വെക്കുന്ന ഒരു കാര്യമില്ല, അസംഗമാണ്.
വേറെ കാര്യമൊന്നേ, ജനങ്ങൾക്ക് തീരുമാനം വേണ്ടേ?
പിന്നെ മറ്റൊന്ന്, അല്ല പറഞ്ഞ ആയിക്കോട്ടെ, അതിന് ഇങ്ങനെ ഇരുന്ന സഭയിൽ വെച്ചാൽ പല ആൾക്കാർ പല മോശമുള്ള ടീമുണ്ടാവും.
ഇനി ജീവിച്ചിരിക്കുന്നവർക്ക് തീരുമാനം വേണ്ടേ?
അവർ ബന്ധുക്കാർ അവർ ഉത്തരവാദിത്തപ്പെടാൻ ചർച്ചയ്ക്ക് വെക്കണം അപ്പുറത്തെങ്കിലും.
അല്ല, ഇവര് ചർച്ചയ്ക്ക് വിളിച്ചിട്ടുണ്ടാവില്ല.
അതാണ് വേണ്ടത്. ചർച്ചയ്ക്ക് വിളിച്ചവര് പോണില്ല, ഇങ്ങോട്ട് വരണമെന്ന് പറഞ്ഞാൽ ഇവിടെ ജഗമുഖ പ്രശ്നമല്ലേ?
ഇത് ഇന്നും ഇന്നലെയും തുടങ്ങിയ പരിപാടിയൊന്നല്ലോ.
ആയിക്കോട്ടെ, ഇപ്പൊ ഒരു പരിഹാരം കാണണമെങ്കിൽ ഇപ്പൊ എന്താ ചെയ്യാം? ഇതിനൊരു തീരുമാനം ഉണ്ടാകാൻ അങ്ങനെ ഇരിക്കണ്ടേ?
അതിനെ ഉത്തരവാദിത്തപ്പെട്ട
തീരുമാനം ഉണ്ടാവണോ?
ആ തീരുമാനം ഉണ്ടാകണമെങ്കിൽ ഇങ്ങനെ
DFO ആരെങ്കിലും വരണം.
തീരുമാനം തീരുമാനം ഉണ്ടാവണം.
അടിയിൽ തീരുമാനം ഉണ്ടാവോ?
ഉത്തരവാദിത്തപ്പെട്ട DFO വനംവകുപ്പിന്റെ ആൾക്കാരും എത്തിനോ?
അല്ല, ഞാൻ പറഞ്ഞേക്ക് ഇവരെ വിളിപ്പിച്ച് ഇങ്ങോട്ട് ആരും വരില്ല. ജനങ്ങളുടെ അട്രാക്ഷൻ അടികൊള്ളും, ചില പ്രശ്നമായിരിക്കും.
എങ്ങോട്ടാലും ഓവര് വരുന്നില്ല, ഓന് കോഴിക്കോട്ടല്ലേ വരുന്നേ ഉള്ളൂ.
ആ അതുകൊണ്ടാണ്.
ഒരു ഉത്തരവാദിത്തപ്പെട്ട ആരും കൂടെ കളക്ടർ മാത്രം വന്നോണ്ട് കാര്യമില്ല.
പക്ഷെ ഇവരെ വിളിപ്പിച്ചിട്ടൊരു സമരം ഇവിടെ നടക്കണം. എന്റെ അഭിപ്രായം സമരം ഇവിടെ നടക്കണം. പക്ഷെ കുറച്ച് ആൾക്കാരെ വിളിച്ച് അപ്പുറത്തുനിന്ന് ഇവിടെ ഇരിക്കുന്ന ആൾക്കാർ പല പല തീരുമാനം ഉണ്ടാകണം.
തീരുമാനം ഉണ്ടാവണം.
തീരുമാനം ഉണ്ടാകാണ്ട് പോകുമ്പോ ആ അതെ, ആ ബോഡീന്റെ ആണ് വന്ന പ്രശ്നം.
തീരുമാനം വെയിലുണ്ട്, അതല്ല നമ്മൾ വെയിലുള്ളതല്ല വിഷയം. ആ ബോഡി ഡേഞ്ചറാണ്, ഡേഞ്ചറാണ്.
അതെ, പിന്നെ സ്മെല്ല് വരും, പല പ്രശ്നങ്ങളും ഇതുണ്ടാവും.
ആ സ്മെല്ല് സ്മെല്ല് വരും, ചൂടല്ലേ,
മോർച്ചറിന്ന് എടുത്ത് അല്ല കാഷ്വാലിറ്റിന്ന് എടുത്തു ബോഡി തന്നെ വേറെ നിയമവശം തെറ്റാണ്.
അത് എടുക്കാൻ പാടില്ല.
എടുക്കാൻ പാടില്ല. കാഷ്വാലിറ്റിയിലുള്ള ബോഡി പോലീസ് അതോറിറ്റി പോലീസാ.
അതിന്റെ അതോറിറ്റി പോലീസാ. അത് പോസ്റ്റ്മോർട്ടം കഴിഞ്ഞ് തിരിച്ച് വീട്ടുകാരുടെ കയ്യിൽ എത്തുന്നവരെ അതിന്റെ പോലീസ് ഉള്ളത്.
അത് കഴിഞ്ഞിട്ട് ഇവർക്ക് വെക്കാം. അല്ല, പോസ്റ്റ്മോർട്ടം കഴിഞ്ഞ് എടുത്തിട്ട് വേണമെങ്കിൽ ഒരു സമരം ചെയ്യാൻ ഇഷ്യൂസ് വരില്ല. പക്ഷെ ഇപ്പൊ അതിന്റെ മോർച്ചറിൽ എടുത്തു ഓടി വന്നതും അത് നിയമ നടപടിക്ക് തെറ്റാണ്.
നിയമം മാത്രം നോക്കുകയാണെങ്കിൽ ഫോറസ്റ്റിലെ ആന എവിടെ നിൽക്കേണ്ട സുഹൃത്തെ? ഞാൻ ചോദിക്കട്ടെ, നിയമം മാത്രം നോക്കുകയാണെങ്കിൽ ഫോറസ്റ്റിലെ ആന എവിടെ നിൽക്കണ്ടേ?
അങ്ങനെയല്ലേ പറഞ്ഞത്? എല്ലാവർക്കും ഒരു ആ
ഞാൻ ചോദിക്കുന്നേക്ക്, നിയമം നോക്കുകയാണെങ്കിൽ ഫോറസ്റ്റിലെ ആന എവിടെ നിൽക്കണ്ടേ? ഫോറസ്റ്റിലാണ് നിൽക്കണ്ടേ? നമ്മൾ ഫോറസ്റ്റിലല്ല നിൽക്കണ്ടേ, നമ്മൾ നാട്ടിലാണ് നിൽക്കണ്ടേ?
കാലകാലങ്ങളായിട്ട് അല്ല
അല്ല, അത് നിയമം, നിങ്ങൾ നിയമം മാത്രം പ്രസ്താവിച്ചല്ലോ, നിങ്ങൾ നിയമം മാത്രം പറഞ്ഞല്ലോ.
അങ്ങനെയല്ല ബോഡീന്റെ കാര്യം ഞാൻ പറഞ്ഞത്, ബോഡീന്റെ കാര്യം പറഞ്ഞത് ഞാൻ.
ഞാൻ ചോദിച്ചു, നിങ്ങൾ നിയമം പറഞ്ഞല്ലോ, ഈ ബോഡി ആണെങ്കിൽ ഇപ്പോൾ ഉള്ളൂ അല്ലേ?
അല്ല
അല്ല അല്ല, ഓര് പറയുന്നത് വെച്ചാല്, വീട്ടുകാർ പറയുന്നത് വെച്ചാല് ബോഡി എന്തായാലും ഞങ്ങൾക്ക് നഷ്ടപ്പെട്ടു, ഇനി എന്ത് വെയിലുണ്ടായാലും ഞങ്ങൾ സഹിക്കാൻ തയ്യാറാണ്.
ഈ നിയമം നോക്കുന്നതാണ് കംപ്ലീറ്റ് നിയമം. ആ
അതിലിപ്പോ ഒബ്ജക്ഷൻ ഇല്ല.
അങ്ങനെയാണ് പറഞ്ഞത്. നമ്മൾ പറഞ്ഞപ്പോ അവരെടുത്തു വന്ന് പറഞ്ഞ് ഞങ്ങളെ വീട്ടുകാരൻ മരിച്ചു, അതുകൊണ്ട് ഞങ്ങൾക്ക് വേണ്ട, വെയിലുണ്ടായാലും പ്രശ്നമല്ല
നിങ്ങൾ കുറെ പേര് നിയമം പറയും ഫോറസ്റ്റാണ് അങ്ങനെയാണ്. ഈ നിയമം ശരിക്കും ഫോറസ്റ്റിന്റെ നിയമം കാട്ടിലും മൃഗങ്ങൾ കാട്ടില്ല, നാട്ടിലല്ല.
ഫോറസ്റ്റുകാർക്ക് ഇൻഫർമേഷൻ കൊടുത്താൽ അവർക്ക് ആനനെ ബ്ലോക്ക് ചെയ്യേണ്ട അധികാരമില്ല.
എന്നവര് പറയുന്നു. വീട്ടുകാർ അങ്ങനെ എടുത്തിട്ട് വന്നേ, കാഷ്വാലിറ്റി എടുത്തിട്ട് വന്ന എങ്ങനെയാ?
ഉണ്ട്, അത് ചെയ്തിട്ടുണ്ടല്ലേ.
അതിൽ തെറ്റതാണ്.
ആ എന്നിട്ട് പിന്നെ ഈ ശവം എടുത്ത് പോകുന്നത് നിങ്ങൾ നമ്മളെ ന്യായീകരിക്കുന്നതിന്
കാഷ്വാലിറ്റി എടുത്തു വന്ന എങ്ങനെയാ?
അല്ലല്ല,
രസമുണ്ട്. അതെ, നിങ്ങളെ ന്യായീകരണമൊന്നും ശരിയില്ല. എന്തായാലും നിങ്ങളെ ന്യായീകരണം ശരിയില്ല.
ഇൻഫർമേഷൻ കൊടുത്തിട്ട് ഫോറസ്റ്റുകാർ ഭയങ്കര തെറ്റാണ്. അതാണ് വലിയ തെറ്റ്.
ഇന്നലെ നിങ്ങൾക്കറിയാം, 4 മണിക്ക് ഞങ്ങൾ 2-3 പേര് കാണുമ്പോൾ ഇവർ തമാശ കളിച്ച് മൊബൈലും കളിച്ച് വെള്ളൂർക്കാവിന് ആറാട്ടേറെ നിൽക്കുക.
അറിയുന്നില്ലല്ലേ?
എവിടെയുണ്ട് നടവയില്ലാന്ന്. ഈ നടവയിൽ കോളനി എന്ന് പറഞ്ഞാൽ താണിക്കലുള്ള സ്ഥലമാണ്. ഇവര് പറയുന്നത് അങ്ങനെ നടവയില്ലാന്ന്.
ഞാനതല്ല പറഞ്ഞത്, ഈ ബോഡി ഒരു തീരുമാനമാവാതെ അവിടെ നിന്ന് എടുക്കാൻ പറ്റും? നിങ്ങൾ ചിന്തിക്കും. ഒരു തീരുമാനം
ഇതൊക്കെ നിക്ക് നിയമം മാത്രം നോക്കി ഇവിടെ ഒരു കാര്യം നടക്കൂലെന്നേ.
നിയമല്ല പറഞ്ഞത്, തീരുമാനമാവണല്ലോ.
അല്ല, എന്താ അതില് 2 വർഷങ്ങളുണ്ട് മെന്നാന്ന് ആന ഇറങ്ങി, ആ സൊല്യൂഷൻ അവരുണ്ടാക്കിയില്ല.
ഒരു തീരുമാനമാവണ്ടേ?
വീണ്ടും ആന ഇറങ്ങി ആളെ കൊന്നു.
ഇതിലാവാകുന്നറിയോ ഈ കർണാടക പോലീസ് അല്ല കർണാടക
അന്നേരം ആന നാട്ടിലിറങ്ങിക്കൊണ്ട്.
ഇത് നിങ്ങൾക്കറിയാം, ഒരു 10 കിലോമീറ്റർ ചുറ്റളവിലുള്ള ജന ആ കൂടി നിൽക്കണേ.
അല്ല, കർണാടക ഫോറസ്റ്റ് ഞാൻ ചേട്ടാ പറഞ്ഞേക്ക്,
ഈ 10 കിലോമീറ്റർ ചുറ്റളവിലുള്ള ജന കൂട്ടിയിരിക്കണേ.
ഞാൻ പറഞ്ഞേക്ക്, ഇവരെ സപ്പോർട്ട് ഇവരെ മോശമായി പറഞ്ഞല്ല. തിരുനെല്ലിയിൽ ആന വന്നു. ആന വന്നിട്ട് റിപ്പോർട്ട് കൊടുത്തു ഫോറസ്റ്റുകാർക്ക്. ഈ ഫോറസ്റ്റുകാർ ഇനി ഫോക്കസ് ചെയ്ത് പോണായിരുന്നു.
അതാ ചെയ്യേണ്ടത്.
അതാ ചെയ്യേണ്ടത്.
അല്ല, ഇതില് വനംവകുപ്പിന്റെ അനാസ്ഥ 100%, 100% വനം വകുപ്പിന്റെ ആ
ആ 100%. ഈ ഫോക്കസ് ചെയ്ത് പോകേണ്ട. ഇന്നലെ രണ്ടാന വന്നു. ഈ ആന മാത്രല്ല, ഈ ആന വേറെ കൂട്ടാൻ ഇറങ്ങി. ഈ കൂട്ടാൻ ഇറങ്ങി നമ്മുടെ ജോണിച്ചേട്ടന്റെ വീടിന്റെ ഭാഗത്ത് വന്നേ. ജോണിച്ചേട്ടൻ വിളിച്ചു പറയുന്നു. ജോണിച്ചേട്ടൻ വിളിച്ചു പറയുമ്പോ ഇവര് ആ ഫോൺ എടുക്കുന്നില്ല, അങ്ങോട്ട് വന്നിട്ടുമില്ല.
ഒരു വരില്ല.
കൂട്ടാനെ വന്നേ.
ഒരു
ഓലൊരു ശമ്പളം മേടിക്കാൻ മാത്രം
ഇത് ഇത് ഇവരെ അനാസ്ഥാണ് മാത്രമേ ഉള്ളൂ
അനൗൺസ്മെന്റ് നടത്തിയ ഈ പ്രശ്നം ഉണ്ടാവില്ല.
അനൗൺസ്മെന്റ് അല്ല, ഒരു ആന ഇത് കേരള ഇത് കർണാടക അതിർത്തി വിട്ടിട്ട് ഇങ്ങ് കടന്നിന്ന് പറയുമ്പോ അവിടുന്ന്
വനം വകുപ്പിന്റെ.
അതെ,
ആനയെ തുരത്തേണ്ട
അവർക്ക് തന്നെ റിപ്പോർട്ട് കിട്ടും.
ആ
സംവിധാനം കാണേണ്ടി വരും.
അവരെന്നല്ലേ പറഞ്ഞത്.
ഈ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് അനാസ്ഥയാണ് ഇത് ബാധിച്ച മുഴുവൻ. അതാണ് പറഞ്ഞത്.
ആദ്യം ആ വീട് ഇത് കോളർ വെക്കുന്ന എന്തിനാ?
ബോഡി ബോഡി
അല്ല, കൊണ്ടുവന്നില്ല. കളക്ടർ ബോഡിന്റെ അടുത്ത് വരാനാ.